Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛമ്മ അവരെ ഗ്രൂപ്പ് തിരിച്ചു. ഗ്രൂപ്പ് തിരിച്ചു കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ്റെ ഗ്രൂപ്പിലേക്ക് മൂന്ന് പെൺമക്കളെയും ചന്ദ്രമതിയുടെ ഗ്രൂപ്പിലേക്ക് ആൺമക്കളെയും ആക്കി. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്തിനാ അച്ഛമ്മ ഈ പണി കാണിച്ചത്, എന്നെ എന്തിനാ ഇവരുടെ കൂട്ടത്തിലേക്ക് ചേർത്തത്, എനിക്ക് ഇവരുടെ കൂടെ നിൽക്കണ്ടെന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ദേ ഏ ഈ ഒരു കളിയിൽ നിങ്ങൾ രണ്ട് ഗ്രൂപ്പിൽ ഏത് ഗ്രൂപ്പാണ് ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് അച്ഛമ്മ ഇങ്ങനെ പറയുക. അപ്പോൾ എന്താ അമ്മ ഇത്, ദേ ഇവനിരി ഇവനുള്ള ഗ്രൂപ്പിലൊന്നും ഞാനില്ല, ഞാൻ അവരുടെ രണ്ടുപേരുടെയും കൂടെ ഇരുന്നോളാം, അതായത് പെണ്ണുങ്ങളുടെ കൂടെ. അപ്പോൾ നീ എന്താ ഇങ്ങനെ പറയുന്നേ, സ്വന്തം മക്കളെ വേണ്ടാന്നുള്ള രീതിയിൽ പറയുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് അച്ഛമ്മ ചോദിച്ചു. ദേ നിന്റെ മക്കളും ആണുങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ ചന്ദ്രമതിക്ക് ആകെ ഒരു ചമ്മലും ഇതൊക്കെ പോലെ. ദേ മൂന്ന് മക്കളെ പ്രസവിച്ച അമ്മയാണെന്ന് വലിയ ആളായിട്ട് സംസാരിക്കാറുണ്ടല്ലോ, അപ്പോൾ അവരുടെ കൂടെ ഒരു ഗെയിം കളിക്കുന്നതിന് നിനക്ക് എന്താ കുഴപ്പം, ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് എന്താ പ്രശ്നമെന്ന് അച്ഛമ്മ ചോദിക്കുക. അത് കേട്ടപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ സച്ചിയുടെ നേരെ നോക്കുക, ഇഷ്ടപ്പെട്ടില്ല. എന്നാലും അമ്മ ഞാൻ എന്താ ചന്ദ്ര, അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ, ദേ നീ ഇവരുടെ കൂടെ കൂടിയെന്ന് ഓർത്താൽ എന്താ കുഴപ്പം, നിങ്ങൾ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ നീയും നിന്റെ ആൺമക്കളും ജയിക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ പൊന്നച്ഛ, ഈ അമ്മയുടെ കൂടെ നിന്ന് ഞാൻ ജയിക്കില്ല ഉറപ്പാ, എന്നെ കൊണ്ട് പറ്റത്തില്ല അച്ഛാ, എന്നെ കൊണ്ട് പറ്റില്ല ഇവരുടെ കൂടെ നിൽക്കാനെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പം ദേ ഈ ഒരു നേരത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള വഴക്കും കാര്യങ്ങളെല്ലാം മറന്നു പോകണം. അപ്പോൾ ആരും ആർക്കു വേണ്ടിയും വിട്ടുകൊടുക്കാൻ പാടില്ല, എന്നാൽ എല്ലാവരും സിൻസിയറായിട്ട് മത്സരത്തിൽ പങ്കെടുക്കുകയും വേണം. അപ്പോഴേക്കും ദേ അവിടുത്തെ കൂട്ടുകാരൊക്കെ ഓടി വന്നു. ദേ ഇന്നിപ്പോൾ ഭയങ്കര ഒരു മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്, ജയിക്കാൻ പോകുന്നത് അച്ഛൻ്റെ ടീമാണോ അമ്മയുടെ ടീമാണോ എന്ന് നമുക്ക് കാണാം, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ആ വന്ന ചെറുപ്പക്കാർ ഇവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ ഇവർ മത്സരത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ദേ ആ നമ്മുടെ നാട്ടിൽ അവരുടെ ഒത്തിരി സ്പേസ് ഉള്ള ഒരു സ്ഥലത്ത് ഉറിയടി നടത്താൻ വേണ്ടിയിട്ട് അവിടെ ദേ ഉറിയൊക്കെ വല്ല പൊക്കത്തിൽ വലിച്ചു കെട്ടി വെച്ചിരിക്കുക കേട്ടോ. അവിടെ അങ്ങനെ വലിച്ചു പൊക്കി കെട്ടി നല്ല ഭംഗിയായിട്ട് എല്ലായിടും അലങ്കരിച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നതിന് ചുറ്റിനും ഇരിക്കുക. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും മനോഹരമാക്കിയിട്ടുണ്ട് ഇവര്, എന്തായാലും നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഉള്ള ആൾക്കാരോടൊക്കെ നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ദേ മക്കളെല്ലാവരും കൂടി വന്നു. നോക്കിക്കേ ശ്രീകാന്തേ, അങ്ങ് മുകളിൽ കയറി വെള്ളം കെട്ടി വെച്ചിരിക്കുകയാണെന്ന് നമ്മുടെ വർഷ പറയുമ്പം, അത് വെള്ളമല്ല വർഷ, ഉറി അടിച്ചു വെച്ചിരിക്കുന്നതാ, അത് നമ്മൾ അടിച്ചു പൊട്ടിക്കുകയാ വേണ്ടതെന്ന് പറഞ്ഞു. ഏ അങ്ങനെയാണോ, എന്നാ ഞാൻ ഇപ്പോഴേ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ വർഷ, അങ്ങനെയൊന്നും അല്ല, നമുക്കത് തല്ലി പൊട്ടിക്കാനേ ഒരു കമ്പ് തരും, കണ്ണും മൂടിക്കെട്ടും, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഓ അങ്ങനെയാണല്ലേ, ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുമല്ലേ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, പെൺകുട്ടികളെല്ലാം ഈ സൈഡിലേക്ക് വന്ന് നിൽക്കുക, ആൺകുട്ടികളെല്ലാം ആ സൈഡിലേക്ക് വന്ന് നിൽക്കും, നമ്മളിതേ മത്സരം ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞ അനുസരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ദേ ഈ ഒരു പരിപാടിക്ക് തുടക്കം ഇട്ടത് അമ്മയാണ്. അപ്പോൾ ആ ഇതിപ്പോൾ തുടക്ക തുടക്കം കുറിക്കുന്നതും അമ്മ തന്നെയാണല്ലേ എന്ന് അങ്ങനെ മകൻ ചോദിക്കുമ്പോൾ അതെ അതേന്ന് പറഞ്ഞു അച്ചമ്മ. എല്ലാവരും കേട്ടില്ലേ, ദേ ഇനിയിപ്പം ഉടനെ തന്നെ നിങ്ങൾ ഉറിയടി നടത്താൻ പോവുകയാണെന്നും ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഒരു സമ്മാനം കൊടുക്കുമെന്ന് അച്ചമ്മ പറഞ്ഞു. അപ്പോഴത്തേക്ക് നാട്ടിലുള്ളവരൊക്കെ കൈയടിച്ച് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുവാണ്. സൊൽ പറ പറ എന്നും പറഞ്ഞു. അപ്പോൾ ദേ ആരും വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കാതെ കളിക്കണം. ജയിക്കാൻ പോകുന്നത് വേ വേണുവിൻ്റെ ടീമാണോ അത് ചന്ദ്രമതിയുടെ ടീമാണോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നവരോട് വേണു വേണുവേട്ടൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ മത്സരം തുടങ്ങാൻ പറയും. അപ്പോൾ അതേ എല്ലാവരും തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഓരോരുത്തരുടെ പേരൊക്കെ എടുത്തെടുത്തങ്ങ് പറഞ്ഞു. അതിനുശേഷം പിന്നെ വന്നവരെല്ലാവരും അനുഗ്രഹം മേടിക്കുക. അച്ഛമ്മയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ അനുഗ്രഹം മേടിക്കുന്നു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ സുധിയെ നിർത്തുന്നത്. സുധിയെ നിർത്തി കഴിയുമ്പോൾ അയ്യോ എൻ്റെ പൊന്നെ കണ്ണ് കെട്ടണോടാ, കണ്ണ് കെട്ടണോ, എനിക്ക് കണ്ണ് കെട്ടാൻ അറിയോ, കണ്ണ് കെട്ടാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ സ്ഥിരം ഡയലോഗുകളൊക്കെ ആയിട്ട് സുധി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവിടെയുള്ളവർ മുറുക്ക കെട്ടണം, ഒട്ടും കാണാൻ പാടില്ല അതൊക്കെ പറഞ്ഞ് ചുറ്റിനുമുള്ളവർ പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തെ പിന്നെ നമ്മുടെ സുധിയുടെ കണ്ണ് നല്ല മൂടി കെട്ടി എന്നിട്ട് സുധിയോട് ഉറി അടിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അപ്പുറം നിന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുക, കുറച്ചങ്ങ് നീങ്ങി നിൽക്കുക, റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ പൊക്കി അടിക്കുക താത്തി അടിക്കുന്നൊക്കെ പറഞ്ഞു ശ്രുതി പറഞ്ഞു കൊടുക്കുന്നു. അടിയോ അടി അവിടെ കൊള്ളാൻ ഒരിടത്തും കൊണ്ടില്ല. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി കിടന്ന് ഉറിയടിക്കലോ ഉറിയടിക്കലാണ്. ശ്രുതിക്കാണെങ്കിൽ ശ്രുതി ഇങ്ങനെ അതിൻ്റെ അടുത്തോടെയൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷം, കൈയടിക്കലും ശബ്ദം ഉയർത്തലും ഒക്കെയാണ്. അപ്പോഴേക്കും വർഷം ഇങ്ങനെ നോക്കുവാണ് നമ്മുടെ ശ്രുതിയെ. നോക്കുമ്പോൾ എന്താ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിട്ട് നിൽക്കുകയല്ലേ എതിർ ടീമായിട്ട്. പെട്ടെന്ന് വർഷം നോക്കുന്നത് കണ്ട് ശ്രുതി കയ്യടി അങ്ങോട്ട് മാറ്റി. അതിനുശേഷം ഇങ്ങനെ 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 എന്നൊക്കെ പറയാം. അപ്പോഴേക്കും മോനെ അടിക്കടാ, അങ്ങനെ ചെയ്യടാ, അങ്ങനെ ചെയ്യടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചന്ദ്രമതിയും പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ അച്ഛമ്മയെ അവിടെ ഇരുന്ന് ഇങ്ങനെ അടിക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷം ചോദിച്ചു, ഇത് എന്ത് പണിയായി കാണിക്കുന്നത് ശ്രുതി ചേച്ചി, എതിർ ടീമായ ചേച്ചിയുടെ ഹസ്ബൻഡിന് എന്തിനാ ചേച്ചി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ? അയ്യോ അത് എതിർ ടീമാന്ന് കരുതി കരുതി ശ്രുതി എൻ്റെ ശ്രുതി എൻ്റെ ഭർത്താവല്ലേ വർഷ. അതൊക്കെ ശരി, ദേ ഇത് നോക്ക് നിങ്ങൾ, ദേ ഒരു കാരണവശാലും അവർ ജയിക്കാൻ പാടില്ല. സച്ചേട്ടനെ നോക്ക്, അവർ ജയിക്കാനേ പാടില്ല, നമ്മൾ ജയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വർഷ പറയുമ്പോൾ പാവല്ലേ സുധി, സുധി സുധി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പം ശോ ഒന്ന് മിണ്ടാതിരിക്ക് ചേച്ചി, കുറച്ച് സൈലന്റ് ആയിട്ട് ഇരിക്കാവോ എന്ന് ചോദിച്ചു വർഷ ശ്രുതിയോട്. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടെ അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് അമ്മ മോനെ അവിടെ അടിക്കടാ, മോനെ ഇവിടെ അടിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് കമ്പ് നിലത്ത് കൊണ്ടുവന്ന് കുത്തി. നിലത്ത് കുത്തി കഴിഞ്ഞപ്പോൾ ഔട്ടായി സുധി. അയ്യോ ഔട്ടായോ, ഒരു ചാൻസ് കൂടെ തരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുധി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും വർഷം ഇങ്ങനെ നമ്മുടെ ശ്രുതിയെ നോക്കി ഒരു ചിരി, ശ്രുതിയെ നോക്കുന്ന ചമ്മി വളരെ ഇങ്ങനെ നിൽക്കാം. അപ്പോൾ അടുത്ത ആൾ വരാൻ പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത ടീമിൽ നിന്ന് ആരാ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ടീമിൽ നിന്നും എൻ്റെ സിംഹം ഇറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് വേറെ ആരുമല്ല, ശ്രുതി. അപ്പൊ ശ്രുതിയോട് അടിക്കാൻ പറഞ്ഞു. അപ്പൊ ശ്രുതിയുടെ കണ്ണു പൊത്തി കൊടുക്കാം. ഞാൻ ശ്രുതി അങ്ങോട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ ഇങ്ങനെ പറയാം, സിംഹക്കുട്ടിയാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ദേ കണ്ണും കെട്ടി ശ്രുതിയെ ഇങ്ങനെ വട്ടം കറക്കി. പിന്നെ ശ്രുതിയുടെ അടിക്കലാണ്. ശ്രുതിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, ആൾക്കാരെയൊക്കെ തല്ലാനായിട്ട് ചെല്ലുക. അപ്പൊ തിരിഞ്ഞടിക്കുക, മറിഞ്ഞടിക്കുക, ചാടിയടിക്കുക, അങ്ങോട്ട് അടിക്കുക, ഇങ്ങോട്ട് അടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും വർഷയും അതുപോലെ നമ്മുടെ രേവതിയും കൂടെ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയാവോ, ഇത് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിട്ട് സംസാരിക്കുക, അങ്ങനെ ചെയ്യുക, അടിക്കുക അടിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ അടിക്കാൻ കുറേ ഇട്ട് കുത്തി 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 അടിക്കാൻ നോക്കിയിട്ടും അടിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് അതും നിലത്ത് കുത്തി, കമ്പ് നിലത്ത് കുത്തി, നിലത്ത് ഇങ്ങ് അടിച്ചടിച്ച് അങ്ങ് പോകുക കേട്ടോ ശ്രുതി, കുറേ അങ്ങ് പോകുന്നു. ഇത് എവിടെ പോകുവാന്നും ചോദിച്ചുകൊണ്ട് പിന്നെ നമ്മുടെ വർഷ എന്ന് വിളിച്ചോണ്ട് വന്നു. ദേ അയ്യോ ഇതെന്നാ, കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവിടെ ഉറിയില്ല, ഒരു ഇതുമില്ല. ഇത് എന്ത് പറ്റി? അപ്പൊ ശ്രുതി വർഷയോട് ചോദിക്കുന്നത് എന്ത് പറ്റി, ഇവിടെയെങ്ങും ഒന്നുമില്ലല്ലോ, ഇവിടെ ഉണ്ടായിരുന്നൊക്കെ എന്തേന്ന് ചോദിച്ചു. ദേ ആ കമ്പം കുത്തി ഇങ്ങ് പോന്നു, ആ പുറകിലാ അതൊന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ ശ്രുതിയെ വിളിച്ചോണ്ട് പോവാ. പിന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ കൂടെ ആയിരുന്നു. ശ്രീകാന്തും ഭയങ്കരമായിട്ട് അടിക്കാനായിട്ട് ഇങ്ങനെ ആഞ്ഞടിക്കുമ്പോഴത്തേക്കും നമ്മുടെ വർഷയും അവിടെ നിന്ന് ഇങ്ങനെ ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, അപ്പൊ നീ ഇപ്പൊ എന്നതാ ചെയ്യുന്നത് വർഷേ? അപ്പം ഞാൻ ചെയ്തപ്പോ തെറ്റു പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ചെയ്യുന്നത് ചോദിച്ചു. അയ്യോ ഞാൻ ഡയറക്ഷനായിട്ടൊന്നും പറയുന്നില്ലല്ലോ, വൈഫാണെന്നുള്ള രീതിയിലല്ലേ ഞാൻ പറയുന്നത്. ഇതേ ഈ ഒരു മത്സരത്തിൽ അവർ ജയിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, പക്ഷെ വൈഫ് എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് ചേച്ചി എന്ന് പറയുമ്പോൾ, ആഹാ അപ്പൊ നിനക്കിപ്പോ ചെയ്യാം, ഞാൻ ചെയ്തപ്പോഴാ കുഴപ്പമുള്ളല്ലേ എന്ന് നമ്മുടെ ശ്രുതി ചോദിക്കാം. അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. പിന്നെ ശ്രീകാന്തി വാ ഇവിടെ അടിക്കാം അവിടെ അടിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കാം. അവിടെ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അടിച്ചടിച്ച് നേര നിലത്ത് കൊണ്ടുവന്ന് അടിച്ചു, അതും ഔട്ടായി പോയി. ഓ എൻ്റെ ചന്ദ്ര, നിന്റെ ടീമിൽ രണ്ടുപേരും ഔട്ടായി പോയല്ലോ എന്ന് പറയുന്നു രവിയേട്ടൻ. ഒരുപാട് അങ്ങനെ അങ്ങ് സന്തോഷിക്കൊന്നും വേണ്ട, നിങ്ങളുടെ ഗ്രൂപ്പിലും ആരും ജയിച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി അടുത്ത് ഇറങ്ങുന്ന ആരാണെന്ന് നോക്ക്, ഇറങ്ങ് മോളെ വർഷേ എന്ന് പറഞ്ഞു വർഷയെ വിളിക്കുന്നു. പിന്നെ വർഷയുടെ കണ്ണ് കെട്ടുന്നു, വർഷയെ കറക്കി വിടുന്നു. പിന്നെ വർഷ അടിക്കാൻ തുടങ്ങി. അങ്ങനെ വർഷയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റൈലായിട്ട് ഉറി അടിക്കാനായിട്ട് പോവുക. അങ്ങനെ ഉറി അടിക്കാൻ പോയി പോയി അവിടെ ഇവിടെ എല്ലാം അടിച്ചടിച്ച് അവിടെ പറ്റണുണ്ടോ, ആരെ കൊണ്ടും പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ രേവതി അടുക്കലേക്ക് ചെന്നു. അപ്പോൾ രേവതി അടുക്കളയ്ക്ക് ചെന്നിട്ട് അതെ വർഷയ്ക്ക് പൊക്കം കുറവായതുകൊണ്ട് എത്തുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇടയ്ക്ക് കയറിയിട്ട് പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അത് പിന്നെ ഇവിടെ മത്സരമാണ്, മത്സരത്തിലെ പൊക്കവും താഴ്ത്തോ അതൊന്നും ബാധകമല്ലെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി ചെല്ലുക. അപ്പം നീ പോ പോന്ന് പറഞ്ഞു നമ്മുടെ രേവതിയെ പറഞ്ഞു വിടുക സച്ചി. അപ്പോൾ അടിക്കാൻ പറഞ്ഞു വർഷയോട്. വർഷ എന്നിട്ട് അടി തുടങ്ങി. അങ്ങനെ ദേ അടിയോടടി, അവിടെ നിന്ന് പറ്റുന്നില്ല. അങ്ങനെ വർഷയും ഔട്ടായി. ഇനി രണ്ട് ഗ്രൂപ്പിലും മിച്ചം വന്നിരിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയുമാണ്. അപ്പൊ ദേ മോളും ഔട്ടായി. ഇനിയിപ്പോൾ അടുത്ത ആൾ വരാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത ആൾ വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് എന്നെ ഇത് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ കളി അറിയാത്തവരാണ് വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൂടെയുള്ള അവിടെ നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ പറയുന്നു.
ഇതുവരെ കളി അവസാനിച്ചിട്ടൊന്നുമില്ലല്ലോ, കളി തുടങ്ങല്ലേ, ഇനി അടിപൊളി കളിക്ക് ഇറങ്ങുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ പറഞ്ഞു രേവതിയോട് ഇറങ്ങാൻ പറഞ്ഞു. രേവതി ഇറങ്ങുക. സാരി തുമ്പൊക്കെ എടുത്ത് എളി കുത്തി നമ്മുടെ രേവതി ഇറങ്ങുമ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് വല്ലാണ്ടായി ഇങ്ങനെ എന്തായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ രേവതിയെ കറക്കി വിട്ടു. രേവതി ഇങ്ങനെ അടിക്കുക. അപ്പൊ ഈ സമയത്ത് ദേമേ അടിക്കരുതേ, ഉം ഇതങ്ങ് കൊള്ളാനൊന്നും പോകുന്നില്ല, ഇവരെന്നാ കാണിച്ചിട്ട് പോവാനാണെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ ഇരുന്ന് പറയാം. എന്നിട്ട് സുധി അത് ശ്രീകാന്തിനോടാ പറയുന്നത്. അപ്പോൾ ഒന്നും ചെയ്യലെന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ രേവതിയെ. ആ സമയത്ത് രേവതി കൊടുത്തത് തൊട്ടടുത്ത നിമിഷം സുധിയുടെ തലമണ്ടക്കിട്ട് നോക്കിയിട്ട് പറഞ്ഞ് രേവതിയെ കളിയാക്കി നാക്ക് വായിലേക്കിട്ടില്ല, കിട്ടി തലക്കെട്ട് അമ്മേന്ന് പറഞ്ഞ് തലയും പത്തി പിടിച്ച സുധി കരച്ചിലോ കരച്ചില്ല. അപ്പോഴത്തേക്ക് ശ്രുതി ഓടിച്ചെന്നു. വേഗം തന്നെ രേവതി കണ്ണു തുറന്നു നോക്കി. രേവതി കണ്ണു തുറന്നു നോക്കിയപ്പോ ദേ നമ്മുടെ ശ്രു ശ്രുതി വന്നത് ശ്രുതിയുടെ തല തിരുമ്മിക്കൊണ്ടിരിക്കുക. എന്നതാ രേവതി നീ കാണിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ, ഏയ് നീ എന്നതാടി എവിടെയാടി അടിച്ചതെന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി, ഓ നീ എന്താടി ഒരടിയിൽ നിർത്തി രണ്ടടി കൂ ഒരുമിച്ച് കൊടുത്തുകൂടായിരുന്നു എന്ന് ചോദിച്ച് സച്ചി. അപ്പൊ സോറിയും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. രേവതി ഇങ്ങനെ ആകെ ചമ്മി വിളറി നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷം ഓടിച്ചെന്നിട്ട് എന്താ ചേച്ചി ഇത് ഇങ്ങനെയൊക്കെ കാണിച്ചത്, ഷോ എന്തിനാ നമ്മൾ നിങ്ങളും ഇത് വേണ്ടെന്ന് വെച്ചത്, നിങ്ങളിത് മിസ്സാക്കി കളഞ്ഞല്ലോ, ഈ നമ്മുടെ ടീം തോറ്റില്ലേ ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷം ഇങ്ങനെ ചോദിക്കുക. വാ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് അപ്പുറം മാറ്റി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നിങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരും തോറ്റുപോയല്ലോ, ദേ ഇതിൽ ഇനി ഇപ്പം മാത്രമേ ഉള്ളൂ ഇനി ഇതിനകത്ത് ശരിയാക്കാനായിട്ട്, മോനെ സച്ചി ഇറങ്ങടാ എന്നും പറഞ്ഞ് സച്ചിയെ വിളിക്കാം. നമ്മുടെ സച്ചി സ്റ്റൈലിഷ് ആയിട്ട് ഇറങ്ങി വരുന്നു. സച്ചി ഇറങ്ങി വന്നിട്ട് രേവതിയെ നോക്കുന്നു. രേവതി ഇങ്ങനെ അന്നേരത്തേക്കും കണ്ണുകൊണ്ടൊരു സപ്പോർട്ടായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കിയിരിക്കാം. അമ്മേ ഇവൻ അടിക്കും അമ്മേന്ന് രവിയേട്ടൻ അന്നേരം അമ്മയോട് ചോദിക്കാം. ഉം അവൻ അടിക്കും, ഉം നീ കണ്ടോ എന്ന് പറഞ്ഞിരിക്കണു. അങ്ങനെ ദേ നമ്മുടെ സച്ചിയെ കണ്ണു പൊത്തി ചുറ്റിവിട്ടു. ചന്ദ്രമതി ഇവൻ ജയിക്കല്ലേ ജയിക്കല്ലേ എന്ന് പറഞ്ഞിരിക്കും. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ കൈ കൊണ്ട് ആ കമ്പിട്ട് കറക്കി ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് പിന്നെ സച്ചി ഇങ്ങനെ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ നിൽക്കും. അപ്പൊ അവിടെ അടിക്കുക, ഇവിടെ അടിക്കുക, നീങ്ങി അടിക്കുക, അപ്പുറം അടിക്കുക, ഇപ്പുറം അടിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു അക്ഷരം പോലും മിണ്ടാതെ ചന്ദ്രമതിയും ചന്ദ്രമതിയുടെ രണ്ടും നാല് മക്കളും കൂടെ അങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചിക്ക് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ലേ, അവർക്ക് ആർക്കും ഇഷ്ടപ്പെടാതെ നിൽക്കുക. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ ഒരു കലത്തിന്റെ ചുറ്റിനുട്ട് കറക്കിക്കൊണ്ട് ഇങ്ങനെ തൊട്ടടുത്ത നിമിഷം ഒരൊറ്റ അടിയായിരുന്നു കലത്തേല്. കീറ് കൃത്യം കല അടിച്ച് നമ്മുടെ സച്ചി പൊട്ടിച്ചു. സച്ചി കല അടിച്ച് പൊട്ടിച്ചപ്പോഴത്തേക്കും എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്. ഭയങ്കര സന്തോഷം. ആൾക്കാർ വന്ന് നമ്മുടെ സച്ചി എടുത്തു പൊക്കുന്നു, ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി കൈയടിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് ഇതായി നിൽക്കുക. അതുപോലെ തന്നെ രവിയേട്ടനും അച്ഛമ്മയും ചന്ദ്രമതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും അത് ശ്രീകാന്ത് പിന്നെ സച്ചി എടുത്ത് പൊക്കാനായിട്ട് ചെന്നു. ശ്രുതിയും ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഭയങ്കര ദേഷ്യത്തിൽ. അവരെ ഒരു കാരണവശാലും ജയിക്കരുതെന്ന് പറഞ്ഞിരുന്ന വർഷയും നമ്മളാണ് മിടുക്കരെന്ന് പറഞ്ഞ ശ്രുതിയും ഒക്കെ നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ നമ്മുടെ സച്ചി എല്ലാവരും കൂടെ എടുത്ത് പൊക്കിയപ്പോൾ സച്ചി പറഞ്ഞു, എന്നെ നിർത്ത് നിർത്ത് നിർത്ത്, എന്നെ താഴെ നിർത്താൻ പറഞ്ഞു. അതും ചന്ദ്രമതിയെ നോക്കിക്കൊണ്ട്, നിങ്ങളൊക്കെ കൂടി എന്നെ എന്തിനാ എടുത്ത് പൊക്കുന്നതെന്ന് ചോദിക്കാം. നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ ഇല്ലേ, അവരെയാണ് പൊക്കേണ്ടതെന്ന് പറഞ്ഞ് സച്ചി ഓടി ചെന്നതേ മക്കള് മൂന്ന് പേരും കൂടി ചെന്ന് അമ്മയെ എടുത്ത് പൊക്കുക. സച്ചി പറഞ്ഞിട്ട് സുധിയും ശ്രീകാന്തും സച്ചിയും കൂടെ ചെന്ന് അമ്മയെ എടുത്ത് പൊക്കുന്നു ടീം ജയിച്ചതിൻ്റെ ആ ഒരു ഇതിൽ. അങ്ങനെ അച്ചമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അവർ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയും ശ്രുതിയും കൂടെ മുഖാമുഖം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. മുഖത്തിൽ വലിയ സന്തോഷമൊന്നും ഇല്ലാതെ ഈ സമയത്ത് രവിയേട്ടനും അച്ചമ്മയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കും ഒരുപാട് സന്തോഷമായി. അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി എടുത്ത് പൊക്കുകയും ഒക്കെ ചെയ്തല്ലോ അതിൻ്റെ ആ ഒരു ഇതിൽ. അങ്ങനെ ആ ഒരു മത്സരം കഴിഞ്ഞു. ഇനി തൊട്ടടുത്ത മത്സരം. അപ്പൊ തൊട്ടടുത്ത മത്സരത്തിന് അടുത്ത കാര്യങ്ങളെല്ലാം ചെയ്തു ഇങ്ങനെ. അപ്പോഴത്തേക്ക് ഇനിയും മത്സരം ഉണ്ടോയെന്ന് ചോദിച്ചു ഇവർ ചെന്നു. ഈ സമയം അച്ചമ്മ പറഞ്ഞു, ഒരു മത്സരം കൊണ്ടൊന്നും തീർന്നില്ല, എല്ലാ മത്സരത്തിലും വിജയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇവരിങ്ങനെ മത്സരത്തിന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അതിൻ്റെ തുടക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ സച്ചി ചുമ്മാ ഇങ്ങനെ കുറുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും അവര് അവർക്ക് ആർക്കും ഇനി വരുന്ന മത്സരങ്ങളൊന്നും അറിയില്ല, തനിക്കെല്ലാം അറിയാമെന്നുള്ള രീതിയിലാണ് സച്ചി പറയുന്നത്. അപ്പം നീ ഒന്ന് ചുമ്മാതിരിക്കുക, നീ ഇവിടെ ഈ എൻ്റെ കൂടെ ജീവിച്ചത് കൊണ്ട് നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവരൊക്കെ ടൗണിൽ ജീവിച്ചവരല്ലേ, അവർക്കൊന്നും ഇതൊന്നും കൃത്യമായിട്ട് അറിയില്ല, അപ്പോൾ ഏത് നേരം അവർ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരുന്നവരല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വർഷ ചോദിച്ചു, എന്താ അച്ചമ്മേ ഈ ടയറൊക്കെ വെച്ച് എന്താ ജോലി, എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അത് കഴിച്ചോളാൻ പറഞ്ഞു, അത് തിന്നോളാൻ പറഞ്ഞു, മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അന്നേരം സച്ചിയെ വഴക്കും പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്തേ അങ്ങനെ ആ ഒരു ടയർ വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അച്ചമ്മ പറഞ്ഞു കൊടുക്കുവാണ്, എന്താണ് മത്സരം എന്നുള്ളത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ മത്സരത്തോട് മത്സരം, അങ്ങനെ നല്ല രസകരമായിട്ടുള്ള രീതിയിൽ ഇന്നത്തെ കഥയും അവസാനിച്ചിട്ടുണ്ട്. മത്സരം മുഴുവനും അവസാനിക്കുമ്പോൾ എല്ലാത്തിലും വിജയിക്കുന്നത് നമ്മുടെ സച്ചി ആയിരിക്കും. സച്ചി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കഥയിൽ. അങ്ങനെ ദേ നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഈ ടയർ ഇങ്ങനെ ആ ഒരു ഉരുട്ടിയുള്ള ഒരു കളിയുണ്ടല്ലോ, അപ്പോൾ ഈ ടയർ ഉരുട്ടി ടയർ കളയാതെ ഇങ്ങനെ പോകണം. അപ്പോൾ അതൊക്കെയാണ് പഴയ നമ്മുടെ കളികൾ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതിൽ ശ്രുതി, വർഷ, ശ്രുതി എല്ലാവരും തോറ്റു തോറ്റു പോകും. അതിൽ കുറച്ചെങ്കിലും പോകുന്നത് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും ശ്രീകാന്തുമാണ് നിലവിൽ. കളിച്ച് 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 ലാസ്റ്റ് വന്നപ്പോൾ നമ്മുടെ ശ്രീകാന്തും തോറ്റു. പിന്നെ സച്ചിയും രേവതിയുമാണ് ഈ ടയർ ഒരു മത്സരം എന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് ഇങ്ങനെ പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അത് ഓടിച്ചോടിച്ച് നേരെ ആ ഫിനിഷിങ് പോയിന്റിൽ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ ആ കളിയിലും അവർ ജയിച്ചു. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ സച്ചിയെയും ശ്രുതി രേവതിയെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ എല്ലാവരും. അപ്പോഴത്തേക്കും ശ്രുതിയും വർഷയും ശ്രുതിയും ശ്രീകാന്തും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രമതിയും കൂടെ മുഖവും വലിച്ചേറ്റി പിടിച്ചോണ്ട് ഇങ്ങനെ വരുക.
അപ്പോൾ നമ്മുടെ ടീം ജയിച്ച അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പറയുമ്പം ഓ ഞാനങ്ങ് വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വലിയ ഇത് പറയാം. അപ്പം സച്ചിയാണല്ലോ ജയിച്ചത്, അതുകൊണ്ട് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മുഖം ഏറ്റിപ്പിടിച്ച് ഇവരുടെയൊക്കെ അടുത്ത് വന്ന് നിൽക്കുക. എന്തായാലും ചന്ദ്രമതിയെ തോപ്പിച്ച് തുന്നം പാടിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ആ വലിയ സമ്മാനങ്ങളൊക്കെ കൈക്കലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡും കാര്യങ്ങളും ഇന്നത്തെ വിശേഷത്തിൽ. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.